യഥാർത്ഥത്തിൽ ഇനി ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ആർമിയിൽ തന്നെ ഉള്ള വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു സോണൽ എന്ന് പറയുന്ന ഒരു മെഷീൻസ്, അത്തരത്തിൽ ഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യപ്പെടാറുള്ള, കാരണം വെള്ളത്തിൻ്റെ ഏത് അടിയിൽ പോയ വസ്തുവേയും കണ്ടെത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഉപകരണം ഉപയോഗിച്ചുകൊണ്ടാണ് സോണൽ. അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇനി കണ്ടെത്തലുകളൊക്കെ നടത്താൻ പോകുന്നത്. അർജുനെ കണ്ടെത്തുന്നതിനു വേണ്ടിയിട്ടുള്ള തിരച്ചിലുകൾ ഒരുപാട് നടന്നെങ്കിലും കണ്ടെത്താനായിട്ടില്ലായിരുന്നു. പക്ഷേ ഗംഗാവലിപ്പുഴ ശാന്തമായിട്ടുണ്ട് നിലവിൽ. പക്ഷേ ഇനിയുള്ള തെരച്ചിലുകളിൽ വളരെ വലിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള തെരച്ചിലിലേക്കാണ് വരാൻ പോകുന്നത്. അർജുനെ കിട്ടുന്നതിന് വേണ്ടി മാൽപെ പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തി. പ്രത്യേകിച്ച് അർജുവിൻ്റെ വാഹനവുമായിട്ടിൻ്റെതായിട്ടുള്ള ആ കയറ് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, മാൽപെ വെള്ളത്തിലൊക്കെ മുങ്ങിയതിന് ശേഷം കൂടുതലായിട്ടും ഫേസ് ചെയ്യുന്നൊരു വിഷയം എന്ന് പറയുന്നത് കൂടുതലായിട്ടും മരങ്ങൾ കൊണ്ട് അവിടെ ഒരു ആറാട്ടാണ്. കാരണം ഒരു വിധത്തിലും അങ്ങോട്ട് അടുക്കാൻ കഴിയാത്ത അത്രക്ക് മരങ്ങൾ കൂടിക്കിടക്കുകയാണ് അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതൊക്കെ ഒരു വലിയ ചാലഞ്ചിങ് ആണ് നിലവിൽ. കാരണം വേറെയും രണ്ട് പേരെ കിട്ടേണ്ട ആവശ്യമുണ്ട്. ഇനി മറ്റൊന്ന്, ഗോവ സർക്കാരിൽ നിന്നും ഒരു എക്സ്കവേറ്റർ, അതായത് വെള്ളത്തിൽ വെച്ചുകൊണ്ട് അത് പിന്നെ ട്രഞ്ചിങ് നടത്താൻ പറ്റുന്ന ഒരു മെഷീൻസ്, അത് കടൽ മാർഗം മാത്രമേ എത്തിക്കാൻ കഴിയുള്ളൂ. ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മിക്കവാറും അർജുനെ കണ്ടെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മിക്കവാറും ഇനി അർജുനെ കണ്ടെത്തുന്ന ഒരു സമയം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 20-ാം തീയതിയോട് കൂടി അർജുനെ കണ്ടെത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ത്യൻ ആർമിയിൽ തന്നെ ഉള്ള വളരെ വിദഗ്ധമായിട്ടുള്ള ഒരു സോണൽ എന്ന് പറയുന്ന ഒരു മെഷീൻസ്, അത്തരത്തിൽ ഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യപ്പെടാറുള്ള, കാരണം വെള്ളത്തിൻ്റെ ഏത് അടിയിൽ പോയ വസ്തുവേയും കണ്ടെത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഉപകരണം ഉപയോഗിച്ചുകൊണ്ടാണ് സോണൽ. അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇനി കണ്ടെത്തലുകളൊക്കെ നടത്താൻ പോകുന്നത്. മറ്റൊരു പ്രശ്നം ഉള്ളത് മണ്ണ് മുഴുവനായിട്ടും അവിടെ മൂടിക്കെട്ടിയതാണ് ഏറ്റവും വലിയ പ്രശ്നം. മുൻപ് കരയിലെ തെരച്ചിലിനുണ്ടായിരുന്ന മണ്ണുകൾ മുഴുവനും കൊണ്ടുപോയിട്ട് ആ നടുവശത്തും പലയിടങ്ങളിലായിട്ട് കൂട്ടിയിട്ടത് ഒരു വലിയ ചാലഞ്ചിങ് തന്നെയാണ്. പക്ഷേ ഈ സോണൽ പോലത്തെ മെഷീൻസുകൾ ഇന്ത്യൻ ആർമിയിലും ഇത്തരത്തിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ അടുത്തൊക്കെ ഉള്ളൊരു വ്യത്യസ്തമായ ഒരു ഉപകരണമാണ്. കാരണം എത്ര അടിയിൽ പോയ വസ്തുവും ഒബ്ജക്റ്റും കണ്ടെത്താൻ കഴിയുന്ന ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അർജുനെയും ട്രക്കും കിട്ടും. അർജുവിൻ്റെ ലോറി കണ്ടെത്തുന്ന സമയത്ത് മിക്കവാറും അർജുവിനെ പുറത്തൊന്നും നമ്മൾ കാണാത്ത, എവിടെയൊന്നും കിട്ടാത്തതൊരു സാഹചര്യം കൊണ്ട് തന്നെ അർജു ആ ട്രക്കിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവാനാണ് കൂടുതലായിട്ടും സാധ്യത. ഇത്രയും 29 ദിവസം പിന്നിടുന്ന സമയമായതുകൊണ്ട് തന്നെ അർജുവിനെ ജീവനോടെ കിട്ടുക എന്നുള്ളത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനോ ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. അർജുവിൻ്റെ ജീവനോടെ തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിലും അർജുൻ നിലവിൽ മിസ്സിങ് ആണ് എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. പക്ഷേ ഈ മിസ്സിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ അർജുനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻഷുറൻസ് കവറേജ് വരെ വലിയ റിസ്ക്കുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അർജുവിൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ആ ഫാമിലിക്ക് അർജുനെ കിട്ടുകയാണെങ്കിൽ ഒരു നല്ല ഒരു തുക തന്നെ ഇൻഷുറൻസ് ക്ലെയിം കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ അർജുനെ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മാത്രമല്ല, അർജുൻ്റെ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ അത് അവരുടെ കുടുംബത്തിന് ഒരു വലിയ ആശ്വാസം തന്നെ ആവുന്നതായിരിക്കും. ഒന്നും ചിന്തിക്കാതെ ആ പുഴയിലേക്ക് ആ കരയിലെ മണ്ണ് മുഴുവനും വാരി വലിച്ചിട്ടത് അതൊരു വലിയ മണ്ടത്തരം തന്നെയായി മാറി എന്നുള്ളതാണ് യഥാർത്ഥം. കാരണം ഇതിൻ്റെ അന്വേഷണങ്ങളിലൂടെയൊക്കെ പോയ സമയത്ത് ഏറെ തടസ്സങ്ങൾ സൃഷ്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു അത്. കാരണം ഇതൊക്കെ വീണ്ടും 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 കർണാടക സർക്കാരിൻ്റെ ഒരു അബദ്ധം തന്നെയായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പം നിലവിൽ ഇന്ത്യൻ ആർമി ഒക്കെയാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് ഏറ്റെടുത്ത് ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനമായിട്ടുള്ളത്. സോണൽ മിഷനറി ഉപയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണം നടക്കുകയാണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും കണ്ടെത്താൻ കഴിയും എന്നതാണ്. മാത്രമല്ല, അർജുൻ്റെ ട്രക്ക് ഇപ്പോൾ കാണുന്ന കണ്ടോ, ഇതുപോലെ തന്നെ ആയിരിക്കാനാണ് സാധ്യത കൂടുതലായിട്ടും ഈ വെള്ളത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ, കാരണം ഭാരത് ബെൻസ് എന്ന് പറയുമ്പോൾ അത്രയും പ്രൊട്ടക്ഷനുള്ള ഒരു വാഹനമായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഒരിക്കലും വെള്ളം പോലും അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള സാധ്യത വളരെ കുറവാണ്. അവസാന നിമിഷത്തിൽ ആ അർജുൻ്റെ അവിടെ അതിലൂടെ പാസ് ചെയ്തവർ പറഞ്ഞ അതിൻ്റെ അടിസ്ഥാനത്തിൽ അർജുൻ അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കിടന്നുറങ്ങിയത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അർജുനെ നമുക്ക് പുറത്തെവിടുന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ അർജുൻ ആ ട്രക്കിൻ്റെ ഇൻസൈഡിൽ ഉണ്ടാവും എന്നുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. അത് നമ്മൾ ഒരിക്കലും തള്ളിക്കളയാനാകാത്തതാണ്. പിന്നെ ഈ സോണൽ പരിശോധന എന്ന് പറയുന്നത് മിക്കവാറും വലിയ വലിയ അന്തർവാഹിനികളിലൊക്കെ ഉപയോഗിക്കാറുള്ള ഒരു വലിയ പരിശോധന തന്നെയാണ് ഈ സോണൽ പരിശോധന. കാരണം അന്തർവാഹിനികളിലൊക്കെ പരീക്ഷിക്കാറുള്ള സോണൽ യന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു മുന്നേറ്റമാണ് ഇനി ചെയ്യാൻ പോകുന്നത്. കാരണം വെള്ളത്തിൻ്റെ ഏത് അടിത്തട്ടിലുള്ള ഒബ്ജക്റ്റും കണ്ടെത്താൻ കഴിയുന്ന ഒരു രീതിയിലാണ് ശരിക്കും ഈ സോണൽ എന്ന് പറയുന്ന ഇത്തരം ഉപകരണങ്ങൾ.
ഏതായാലും അർജുനിനെ കിട്ടട്ടെ എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് എല്ലാവരും. വീണ്ടും അന്വേഷണത്തിന് ഏറ്റെടുത്ത നമ്മുടെ സൈന്യമാണെങ്കിലും ഏറെ നമ്മൾ പ്രശംസിക്കേണ്ടതുണ്ട്. പലപ്പോഴും കർണാടക സർക്കാർ ഇത്തരം കാര്യങ്ങളിലൊക്കെ കണ്ണ് ചിമ്പിയ സ്ഥിതിക്ക് സൈന്യം തന്നെ ഇതിനൊക്കെ മുന്നിട്ട് ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു വലിയ മുന്നേറ്റം തന്നെയാണ് എന്ന് തന്നെ പറയാം. കാരണം വയനാട് ദുരന്തത്തിലൊക്കെ സൈന്യം നമുക്ക് വേണ്ടിയിട്ട് മുന്നേറിയ ഒരു വലിയ കാഴ്ച തന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും മുന്നേറാൻ കഴിയുന്ന ലോകത്ത് തന്നെ ഏറ്റവും വലിയ സൈന്യമാണ് നമ്മുടെ ഇന്ത്യ ഇതെന്ന് നമ്മൾ അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും. പ്രത്യേകിച്ച് ഇന്ത്യൻ മിലിറ്ററിക്കൊക്കെ കിട്ടുന്ന ലോകത്ത് ഏത് സൈന്യത്തിനും കിട്ടാത്ത അത്രയും വലിയ പരിശീലനമാണ് കിട്ടുന്നത്. കാരണം അവർ ഈ സൈനിക പരിശീലനം നിന്ന് തുടങ്ങുന്നത് തന്നെ മലമുകളിലും മറ്റുമൊക്കെയാണ്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.